നമുക്ക് ഇടുക്കി ജില്ലാ സമ്മേളനം, സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിലേക്ക് പോകാം. അവിടെ രൂക്ഷ വിമർശനമാണ് ആഭ്യന്തരമന്ത്രിക്ക് പോലും, ആഭ്യന്തര വകുപ്പിന്, ആഭ്യന്തര മന്ത്രിക്കെന്ന് പറയാൻ പറ്റില്ലല്ലോ, ആഭ്യന്തര വകുപ്പിന് രൂക്ഷ വിമർശനമുണ്ട്. മാത്രമല്ല, ഇതാദ്യമായി കേരള കോൺഗ്രസ് എമ്മിനെതിരെ പറയുകയാണ് സി പി എം. അതായത് റോഷി അഗസ്റ്റിനെയും കേരള കോൺഗ്രസ് എമ്മിനെയും രൂക്ഷമായി വിമർശിക്കുകയാണ് സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനം. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിൽ വന്നത് പ്രയോജനം ചെയ്തില്ല. ഇടുക്കി പാക്കേജ് വെറും പ്രഖ്യാപനമായി. ആഭ്യന്തര വകുപ്പിനും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുണ്ട്. വിവരങ്ങളുമായി സുബിൻ തോമസ് ഒപ്പം ചേരുന്നു. സുബിൻ, ഈ അടക്കം പറച്ചിലുകൾ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട വേദിയിൽ കേരള കോൺഗ്രസ് വന്നതിന് ശേഷം ഇത്രമേൽ രൂക്ഷമായ വിമർശനം ഇതാദ്യമായാണ് അല്ലേ?
ആ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഇടുക്കി ജില്ലാ സമ്മേളനത്തിലുണ്ടായത്. ഇടുക്കി ജില്ലയെ പ്രതിനിധീകരിച്ചുള്ള മന്ത്രിയാണ്. ഈ മന്ത്രി ജില്ലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും ഈ പ്രവർത്തക റിപ്പോർട്ടിലൂടെ അവർ ഉന്നയിച്ചത്. ഇത് അതിനുശേഷം നടന്ന ചർച്ചയിലും ഇത് വലിയ രീതിയിൽ നേതാക്കൾ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഈ കേരള കോൺഗ്രസ് വന്നതിന് ശേഷം ഈ സി പി എമ്മിന് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് വന്നതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവും ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനമായും ഒരു വിലയിരുത്തലുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ പരാജയമാണെങ്കിൽ പോലും തൊടുപുഴ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വോട്ട് കുറയാനുണ്ടായ സാഹചര്യം അത് ഈ കേരള കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വോട്ട് ചോർച്ചയാണ് എന്നുള്ളതാണ് അവർ പ്രധാനമായും പറഞ്ഞത് പറഞ്ഞു വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഷി അഗസ്റ്റിന്റെ വികസന പ്രവർത്തനങ്ങൾ ജില്ലയിൽ പലപ്പോഴും മന്ത്രി ഇല്ല എന്നുള്ളതാണ്. അതായത് ജില്ലയിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട മന്ത്രി പലപ്പോഴും ജില്ലയിലില്ല, ജില്ലയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് അവർ പ്രധാനമായും പറഞ്ഞത്. ഇതിൽ അവർ എടുത്തു കാണിക്കുന്ന മറ്റൊരു കാര്യമെന്നുള്ളത് എം എം മണി മന്ത്രിയായിരുന്നപ്പോൾ ഈ ഉടുമ്പൻചോല മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള വികസനം, കൂടാതെ ഈ റോഡുകളുടെ ഇടുക്കി ജില്ലയിലെ റോഡുകളുടെ ഒരു അവസ്ഥകളെല്ലാം മാറിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഈ ഒരു വിമർശനങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഷി അഗസ്റ്റിന്റെ പ്രവർത്തനത്തിൽ സി പി എം തൃപ്തരല്ല, സി പി എം പ്രവർത്തകർ തൃപ്തരല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരള കോൺഗ്രസ് എത്തിയതും ഒരു തരത്തിലും ഗുണം ചെയ്തില്ല എന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെയും കൃഷി വകുപ്പിനെതിരെയും ഈ സമാനമായ ആരോപണങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിൽ പലപ്പോഴും ഈ പോലീസുകാരുമായി ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ പല പോലീസ് സ്റ്റേഷനുകളിലും കയറിടാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് ഇവർ നേതാക്കൾ അല്ലെങ്കിൽ ഈ പ്രവർത്തകർ, സി പി എം പ്രവർത്തകർ തന്നെ പറയുന്നത്. ഈ സി പി എം പ്രവർത്തകർ എന്ന രീതിയിൽ ചെല്ലുമ്പോൾ പോലും ആ പോലീസ് ഇടപെടുന്നതിന്റെ പോലീസ് ഇടപെടൽ അത് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ പലപ്പോഴും അകാരണമായി തന്നെ ഈ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് പോകുന്നു. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടുന്നു. ഇവിടെയെല്ലാം തന്നെ പോലീസ് നിഷ്ക്രിയരായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്നുള്ളതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് കാർഷിക മേഖലയാണ്. കഴിഞ്ഞ വേനലിൽ വലിയ രീതിയിലുള്ള കൃഷിനാശം ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏലകൃഷി എല്ലാം തന്നെ പൂർണ്ണമായും കരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം.
യെസ്, ഈ വാർത്ത നമുക്ക് വരും വാർത്തകളിൽ വളരെ പ്രാധാന്യത്തോടെ എടുക്കേണ്ടതുണ്ട്. കാരണം കേരള കോൺഗ്രസ് എമ്മിനെ നേരിട്ട് വിമർശിക്കുകയാണ് സി പി എം.
അതെ, ഒപ്പം തന്നെ ഇപ്പം എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും ഈ അടക്കി പിടിച്ചു വെച്ച കാര്യങ്ങളാണ് നേതാക്കൾ പറയുന്നത് സർക്കാരിനെതിരെ.
അതായത് ഈ ആഭ്യന്തര വകുപ്പിനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി പറച്ചിലാണ് എന്ന് നമ്മൾ ഓർക്കണം. ആഭ്യന്തര വകുപ്പ് എന്ന് പൊതുവെ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കും. പക്ഷേ ആഭ്യന്തര മന്ത്രി മുഖ്യമന്ത്രി തന്നെയാണല്ലോ. ഏതായാലും സുബിൻ തോമസാണ് വിവരങ്ങൾ നൽകിയത്.